ഹായ് ഗൈസ്, അപ്പോൾ ഇതാ നമുക്ക് പറ്റിയൊരു വലിയൊരു അബദ്ധമാണ് ഇപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, നോമ്പ് തുറക്കാൻ പത്തിരിക്ക് എല്ലാം സെറ്റായി റെഡി ആയിട്ടിരുന്നപ്പോഴാണ് വെള്ളം കൂടിപ്പോയി കുഴച്ച മാവിൽ. അതുപോലെ ദേ പത്തിരി പ്രസ്സും നമുക്ക് പണി തന്നു. എന്ത് ചെയ്താൽ അത് പരന്നു വരുന്നില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഉമ്മി ഒരു ഐഡിയ ആയിട്ട് വന്നത്. അത് കൈ കൊണ്ടിങ്ങനെ സോഫ്റ്റായിട്ട് പരത്തി എണ്ണയിലിട്ടിങ്ങനെ പൊരിച്ചെടുക്കാമെന്നുള്ളൊരു ഐഡിയ. നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു പുതിയ റെസിപ്പി കിട്ടിയിരിക്കുകയാണ്. ഞങ്ങളത് മുഴുവനും എണ്ണയിലിട്ട് പൊരിച്ച് പൊരിച്ചെടുത്തു. ഓരോന്നും ഇങ്ങനെ പൊരിച്ച് പൊരിച്ചെടുത്തു. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ടായിട്ട് വന്നത്. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് പത്തിരിക്ക് ഉണ്ടാക്കി വെച്ച് ബീഫും കൂട്ടി കഴിച്ചു.